നിങ്ങൾ എന്ത് പ്രൊഡക്റ്റും സർവീസും വിറ്റോട്ടെ, നിങ്ങൾക്ക് ഇന്ന് മുതൽ മൂന്ന് പ്രൈസ് വേണം. ഒന്ന് ഗുഡ്, രണ്ട് ബെറ്റർ, മൂന്ന് best. Good, better and the best. നാളെ രാവിലെ ഞാൻ തിരിച്ച് ദുബൈക്ക് പോവാ. പോകുന്നത് എമിറേറ്റ്സിലാണ്. ഇത് എമിറേറ്റ്സ് ഫ്ലൈറ്റ്. രാവിലെ പത്ത് മുപ്പതിന് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. പന്ത്രണ്ട് അമ്പത്തഞ്ചിന് ദുബൈയിലെത്തുന്നു. ഇതാണ് ഫ്ലൈറ്റ്. ബട്ട് ബട്ട് ഈ സെയിം ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന ഒരേ സമയത്ത് ഒരേ ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ ടൈം എടുക്കുന്ന ആ ഫ്ലൈറ്റിൽ മൂന്ന് തരം പ്രൈസാണ്. ഇവിടെ ഫസ്റ്റ് ക്ലാസ്, ഇവിടെ ബിസിനസ് ക്ലാസ്, ഇവിടെ എക്കോണമി. ഇവിടെ മുപ്പതിനായിരം, ഇവിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഇവിടെ രണ്ട് ലക്ഷം. Good, better and the best. Features, values മാറ്റി. ഇവിടെ എന്താ, ചെറുതായിട്ടൊന്ന് ചാരിയിരിക്കാം എക്കോണമിയിൽ. ബിസിനസ് ക്ലാസ്സിൽ നല്ല രീതിയിൽ കിടക്കാം. ഫസ്റ്റ് ക്ലാസ്സിൽ ക്യാബിനായിട്ട് തിരിച്ചിട്ടുണ്ട്, നമ്മളെ ആരും ശല്യം ചെയ്യില്ല, നമുക്ക് ഡോറടച്ച് നമ്മുടെ മുറിയിൽ കിടന്നുറങ്ങുന്ന പോലെ കിടന്നുറങ്ങാം. ഇവിടെ അവർ പറയുന്ന ഫുഡ് തന്നെ നമ്മൾ കഴിച്ചോണം. ഇവിടെ മെനു കൊണ്ട് തരും, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ പറയുന്നത് അവരുണ്ടാക്കി തരും. ഇതിലിരിക്കുകയാണ് ലാഭം. പ്രൊഡക്റ്റ് സെയിം ആയിക്കോട്ടെ, നിങ്ങൾ ഫീച്ചേഴ്സ് കൂടുതൽ കൊടുക്കൂ. ഇത് കിങ്സ് ക്ലബ്, ഇത് കിങ് മേക്കേഴ്സ്, ഇത് ഇൻവെസ്റ്റേഴ്സ്. കിങ്സ് ക്ലബിൽ എന്താ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓൺലൈനായിട്ട് ഞാൻ വന്ന് പഠിപ്പിക്കുന്നു രാവിലെ. കിങ് മേക്കേഴ്സ് എന്താ, ഓൺലൈനിൽ പഠിപ്പിക്കുകയും ചെയ്യും. ഇത് കൂടാതെ എല്ലാ നയൻറ്റി ഡേയ്സും ഞങ്ങൾ ഒരു അഞ്ചാറ് ദിവസം ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ പോയി ഞങ്ങൾ റെസിഡൻഷ്യലായിട്ട് നിന്ന് പഠിക്കുന്നു. ഞാൻ കുറച്ചും കൂടെ അവരുടെ ബിസിനസ് അടുത്തറിയുന്നു. ഇതിൻ്റെ ഇതിൻ്റെ ഗുണം എന്താ, എൻ്റെ ഒപ്പം ഗോൾഡൻ ഗൂസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്കും അവസരം ലഭിക്കുന്നു. ഞങ്ങൾ ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം അത്രയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യൂ. അതുകൊണ്ട് തന്നെ ധൈര്യത്തെ അവർക്ക് എൻ്റെ കൂടെ ആ പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് കിങ്സ് ക്ലബ്ബുകാർക്ക് കൊടുത്തിട്ടില്ല. കാരണം അത് രണ്ട് ലക്ഷമേ ഉള്ളൂ, ഇത് പതിനഞ്ചേ ഉള്ളൂ, ഇത് ഇരുപത്തഞ്ചുണ്ട്. പ്രൈസ് കൂടുന്നതനുസരിച്ച്. സോ ഒരു കാര്യം മനസ്സിലാക്കുക, don't treat all your customers the same. എല്ലാ കസ്റ്റമറെ ഒരുപോലെ ട്രീറ്റ് ചെയ്യരുത്. Treat them based on their payment. എല്ലാവർക്കും ഒരേ ഫെസിലിറ്റി കൊടുത്താൽ പിന്നെ കൂടുതൽ തരുന്നവൻ എന്ത് കൊടുക്കാനാ നിങ്ങൾ? ഒരു രൂപ കൈനീട്ടം തരുന്നവനെ അമ്പത് പൈസയ്ക്ക് ഉണർത്താൻ പറ്റണം.
പത്ത് രൂപ തരുന്നവന് മൂന്ന് രൂപയുടെ പടക്കം വെച്ച് പൊട്ടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. നൂറ് രൂപ തരുന്നവന് മുപ്പത് രൂപ പൊട്ടിച്ചാലും കുഴപ്പമില്ലെന്നേ. അവനെ കുറച്ചുകൂടെ സന്തോഷിപ്പിക്കും. പക്ഷെ ആ നൂറിലാണ് നമ്മുടെ ലാഭം. Good, better, best. നിങ്ങൾ ഒരു തിയേറ്ററിലേക്ക് ചെല്ലുന്നു, ഇത് സ്ക്രീൻ. ഇവിടെ ഇരിക്കുന്നവർക്ക് നൂറ് രൂപ, ഇവിടെ നൂറ്റി എൺപത്, ഇവിടെ മുന്നൂറ്റമ്പത്. Good, better, best. ഇവിടെ കുറച്ചുകൂടെ ഒന്ന് ചാരിയിരിക്കാം, കുറച്ചുകൂടെ ലെഗ് സ്പേസ് ഉണ്ട്, കുറച്ചുകൂടെ വിശാലമായിട്ടിരിക്കാം, കുറച്ചുകൂടെ ഹൈ ലെവലിൽ കാണാം. ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അത് വേണ്ടവൻ അതെടുത്തോട്ടെന്നേ. നിങ്ങളൊരു തിയേറ്ററിൽ ചെല്ലുമ്പോൾ എവിടെയാണ് കാലിയായി കിടക്കുന്നത്? ഫ്രണ്ടിലാണോ ബാക്കിലാണോ? ഫ്രണ്ടിലാ കാലി. ഈ മൂന്ന് പ്രൈസ് ഇട്ടില്ലായിരുന്നെങ്കിൽ തിയേറ്റർ എല്ലാം മുടിഞ്ഞു പോയേനെ. വില കൂടുതലാണ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും നൂറ് രൂപയായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? സെയിം പ്രൊഡക്റ്റ് മൂന്ന് പ്രൈസിൽ നിങ്ങളൊന്ന് ഇറക്കി നോക്കിക്കേ. And you know something, there are people who need the best. അത് വിറ്റ് കാശാക്കാൻ നമുക്ക് പറ്റണമെന്നേ.